വ്യാഴാഴ്ച രാവിലെ മണ്ഡല പര്യടനത്തിന്റെ ഭാഗമായി പൊന്നാനി ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ കുറ്റിപ്പുറം കെഎംസിടി ലോ കോളേജിൽ വോട്ടഭ്യർത്ഥനയുമായി എത്തിയിരുന്നു. സ്ഥാനാർത്ഥിയെ പ്രധാന കവാടത്തിൽ MSF പ്രവർത്തകർ തടഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. നിവേദിത സുബ്രഹ്മണ്യനുമായി വിദ്യാർത്ഥികൾ വാക്കുതർക്കത്തിലേർപ്പെട്ടു. അനുനയിപ്പിക്കാൻ സ്ഥാനാർത്ഥി ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇരുകൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരുന്നതോടെ തർക്കം മൂർച്ഛിച്ച് വാക്കേറ്റത്തിലേക്കെത്തി.
ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാം, ഞങ്ങൾ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാം. അതെ, എനിക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും.
തർക്കം മൂത്തതോടെ വിദ്യാർത്ഥികളും സ്ഥാനാർത്ഥിയും ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഒടുവിൽ വാക്കേറ്റം സംഘർഷത്തിലേക്ക് വഴിവെക്കുമെന്നായപ്പോൾ കോളേജ് അധികൃതർ ഇടപെട്ട് കോളേജിന് മുൻപിൽ കാത്തുനിന്ന സ്ഥാനാർത്ഥിയെ തിരിച്ചയക്കുകയായിരുന്നു. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.